അപ്പോൾ നമ്മൾ അവിടുന്ന് വഞ്ചിയിൽ നിന്നൊക്കെ ഇറങ്ങി ഇതാ നമ്മളിനി തോൺ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഫുഡ് കഴിക്കാൻ വേണ്ടി. ഏകദേശം ഇപ്പോൾ നമ്മൾ ആകെ പറഞ്ഞ എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇവിടെ ഒരു സ്വല്പം കുറച്ചേ ഉള്ളൂ.
ആ ലേശമേ ഉള്ളൂ. അവിടുത്തെ ഫുഡൊക്കെ എങ്ങനെ, അടിപൊളിയാണോ?
അറിയത്തില്ല എങ്ങനെയാണെന്ന്. വലിയ റിസോർട്ടാ, വലിയ റിസോർട്ടാണ്.
ഏ ആ ഫൈവ് സ്റ്റാർ ആണല്ലേ?
ആ,
ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഇനി റിസോർട്ടിൽ എത്തിയിട്ട് കാണാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ പുന്നമട റിസോർട്ട്. അയ്യോ,
ഇതാ പുന്നമട റിസോർട്ട്.
ഓക്കെ ഓക്കെ, ഇതാണ് പുന്നമട റിസോർട്ട്. നമ്മളിനി ഓട്ടോക്ക് പേ ഒന്നും കൊടുത്തിട്ട് എന്നാൽ ഫുള്ളായിട്ട് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അത് ഓട്ടോ കൂലി കൊടുക്കാൻ ഇതായപ്പോൾ അങ്ങോട്ട് നിന്നതാണ്. ഈ ഭാഗത്ത് നിന്ന് നേരെ പോയിട്ട് റൈറ്റ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലോട്ട് പോകും. അടിപൊളി വൈബാണ് കേട്ടോ. ഇതാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. നമ്മൾ പോകുമ്പോൾ കുറച്ച് ഫോട്ടോസുകളൊക്കെ വെക്കാണ്ട്. റെസ്റ്റോറൻറ്റ് വീൽ ചെയർ എന്താ വേണ്ടിയുള്ള സ്പേസാണ് കേട്ടോ അത് ഈ കണ്ടത്. ഇതാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. അങ്ങനെ ഫുഡൊക്കെ വന്നിരുന്നു കേട്ടോ. ഇവിടെ പുറത്ത് ഫോട്ടോ കാര്യങ്ങളൊക്കെ പോകണം. ഇതിനൊക്കെ എടുക്കാൻ വേണ്ടി തൊട്ട് ഇല്ല പറഞ്ഞു പോണതായി ഊഞ്ഞാലാണ്. ബാബാ വരണ്ട വരണ്ട. നമ്മളെ കുട്ടി ഉറങ്ങാൻ വേണ്ടി കൊണ്ടുവന്നേ, നല്ല ഊഞ്ഞാലാടി ഇരിക്കണം കേട്ടോ അവിടെ. നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവിടെ ആ തീരത്തൊക്കെ പോയി നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ.
അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഫുഡൊക്കെ വരാൻ ടൈം എടുക്കും പറഞ്ഞപ്പോൾ നമ്മൾ നേരെ പുറത്ത് നല്ല ആംബിയൻസോട് കൂടിയുള്ള വൈബ് കണ്ടപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ.
പൊന്നോ അശോടാ അവനെടുത്തോ.
ആ കണ്ടില്ല, കായലിനോട് ചേർന്നിട്ട് അവിടെ നല്ല കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഫുഡ് കിട്ടാൻ ഏകദേശം അത്യാവശ്യം ടൈം എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഇവിടെയാണ് ബോട്ട് സർവീസ് കാര്യങ്ങൾ. പിന്നെ ഇവിടെ തന്നെ നേരെ ഇതുണ്ട് കേട്ടോ, ഷിക്കാർ സർവീസ് നടത്തുന്നുണ്ട് ഇവർ. ഷിക്കാറിന് ഇവർ എത്ര ആയിരം രൂപയാണ് ഒരാൾക്ക് ചാർജ് ഈടാക്കുന്നത്. അതിൽ ഈവനിങ് സ്നാക്സും കാര്യങ്ങളും ഫ്രീ ഉണ്ട്. നമ്മൾ കുറച്ച് ഫോട്ടോഷൂട്ട് എടുക്കുക എന്നുള്ള ഫുഡ് ആവോളം ഒരു നേരം പോക്കിന് വേണ്ടിയിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
പിന്നെ നമ്മുടെ റിസോർട്ടിൻ്റെ പ്രകൃതി ഭംഗിയാണ് ഈ ആസ്വദിക്കുന്നത്. അങ്ങനെ നമ്മളെ മോൻക്കുള്ള പാലാ തുറന്ന് വന്നിട്ടുണ്ട്. ആ പിന്നെ എനിക്ക് ബ്ലാക്ക് ടീ വന്നിട്ടുണ്ട് കേട്ടോ. അതിക്കുള്ള ഞാൻ തന്നെ മിക്സ് ചെയ്ത് ഞാൻ തന്നെ കുടിക്കണം. അതാണ് ഇവിടുത്തെ പോലത്തെ പ്രത്യേകതകൾ. കാരണം നല്ല ചൂടുണ്ട് ഇതൊക്കെ. ഓക്കെ, അതൊന്ന് ചോദിച്ചു നോക്കേണ്ട കേട്ടോ. അതൊന്ന് ചോദിച്ചു നോക്കേണ്ട ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേന്. ഓക്കെ ഓക്കെ, നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇതാണ് പപ്പടം ഫുഡ് കാര്യം രണ്ടാ കൂടെയുള്ള ഒരു പോർഷൻ ഫുഡാണ് പറഞ്ഞിട്ടുണ്ട്. സർവീസ് എന്ന് പറഞ്ഞാൽ അടിപൊളി സർവീസ് കേട്ടോ. ചേച്ചിമാരൊക്കെ ഇവിടുത്തെ നല്ല സർവീസ്. ചേച്ചിമാർ കുട്ടിക്ക് പാൽ കൊടുക്കാനും പാലിൻ്റെ ബോട്ടിൽ കൈ കൊണ്ടുവരാനും കുട്ടികളെ നോക്കാനും എന്തിനാ പറയുക, സർവീസ് പക്കാ സർവീസ്. ചേച്ചിമാരുള്ള ഇവിടെ ഉള്ളത് ഒരു രക്ഷയില്ലാത്ത സർവീസാണ് സർവീസ്. ഇത് ഫുഡ് വിളമ്പിക്കാം, പക്ഷേ ഫുഡ് വിളമ്പിക്കാം, ലേശം വിളമ്പി കേട്ടോ.
ഇടണ്ടേ?
ആ മതി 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 മതി.
മോള് സലാഡ് കഴിക്കൂല.
നമ്മളെ ഫുഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അച്ചാറ് എല്ലായിടത്തും മാതിരി നാരങ്ങച്ചാറ് തന്നെയാണ്, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെ തൈര് എനിക്ക് വലിയ താല്പര്യമുള്ളതല്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് സാമ്പിൾ അറിയാൻ വേണ്ടി ജസ്റ്റ് ഇട്ട് നോക്കാം.
ആലോചിച്ച് വെച്ചാല് ഓനാവശ്യമാകുമ്പോ കുടിച്ചോളും.
നല്ല ഫ്രൈ ആക്കി ചിക്കൻ കേട്ടോ.
നമുക്ക് ട്രെയിനൊക്കെ കൊടുത്തൂടെ? എന്നൊക്കെ മധുരം ഇടാത്തതാണ്.
നല്ല അടിപൊളി ബിരിയാണി. അരി കുറച്ച് നീണ്ടടിച്ചാലും നല്ല ടേസ്റ്റുള്ള ബിരിയാണി,
മധുരം ഇടണ്ട, ഓന് ഇല്ലാത്തന്നെ കൊടുക്കുക. ഇതിലുണ്ട് പാല്. എനിക്ക് പാല് പാല് നോക്കി നല്ല പാല്.
നല്ല ഫുഡ് കേട്ടോ. നമുക്ക് റിസോർട്ടൊക്കെ അപ്പോൾ ഇവിടെ താമസിക്കാൻ ഏകദേശം എയ്റ്റ് തൗസൻഡ് എബോവാണ്. അതൊക്കെ നമുക്ക് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചീപ്പായിട്ട് ഫുഡ് കഴിക്കാൻ വരാം. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാ കൂടി ഒരു ബിരിയാണിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാം, നമുക്ക് ചീപ്പായിട്ട് റിസോർട്ട് കയറാം, ഫോട്ടോസ് എടുക്കാം. നമ്മളിവിടെ ഒരു ഹൗസ് ബോട്ട് ഉണ്ട്, വല്ല ലക്ഷറായി കയറാൻ പെർമിഷൻ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇവിടെ മൊത്തം എൻജോയ് ചെയ്യാൻ പറ്റും. പുന്നമട റിസോർട്ടൊക്കെ നമ്മളെ പോലത്തെ ആൾക്കാർ എന്തായാലും എയ്റ്റ് തൗസൻഡ് കൊടുത്തിട്ടൊന്നും ഇതിനുള്ളിലേക്ക് എന്തായാലും വരലുണ്ടാവില്ല. അപ്പോൾ സാധാരണക്കാർക്ക് ആയ ആളുകൾക്ക് ഫുഡ് കഴിക്കാനും ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യാനും പറ്റിയൊരു ഐഡിയയാണ് ചെറുതായിട്ടൊന്ന് ഫുഡ് കഴിക്കാൻ വരിക എന്നുള്ളത്. അപ്പോൾ നമുക്കിനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ഞാൻ വെച്ച് തരാം.
ഓക്കെ, ആ അത് മതി. ഈ ഹൗസ് ബോട്ട് എടുക്കാൻ എത്ര ചാർജ് വരുന്നുണ്ട്?
അത് പല ചാർജുണ്ട്.
അങ്ങനെ ഇതാണ് കേട്ടോ പുന്നമട റിസോർട്ടിലത്തെ
രണ്ട് പല ബോട്ടിന്റെ മൂവായിരത്തൊന്നുണ്ട്.
ഹൗസ് ബോട്ട് വരുന്നത്. ഇത് ഒറ്റ റൂമുള്ളൂ?
ആ ബെഡ്റൂം ഇനി അവിടെ മൂടി കയറാം, സ്റ്റെപ്പൊക്കെ കയറുന്ന കയറാം.
ആ ഓക്കെ.
എന്നാലിത് സെറ്റാക്കിയപ്പോൾ കൊടുക്കുമ്പോൾ ഒന്നുകൂടെ ഇതാവൂലേ?
ഏ ആ
നമുക്ക് ഡേവിഡ് വെച്ച് വരുമ്പോഴും പിന്നെ അതെല്ലാം
ആ ഓക്കെ. ആ ഹൗസ് ബോട്ടിൻ്റെ മുകൾ ഭാഗം കേട്ടത്.
മോനിക്ക് കൊടുത്തിട്ട്
വേറെ വേറെ ഇരിക്കുന്നു.
ആ
നമ്മൾ അവരെ ഹൗസ് ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഇതിൻ്റെ സ്വിമ്മിംഗ് പൂൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ റിസപ്ഷനിലോട്ട് പോകണ്ട. ഞാൻ പറഞ്ഞ മാതിരി നമുക്ക് ചെറിയ പൈസക്ക് ഇങ്ങനത്തെ റിസോർട്ടുകളൊക്കെ കാണാൻ പറ്റിയ നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് ബില്ലൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നമ്മളവിടേക്ക് പോവാണ്, റൂമിലോട്ട് തിരിച്ചു പോവാണ്. ആയിരത്തി അഞ്ഞൂറ് റുപ്യേൻ്റെ റൂമിൽ താമസവും ലക്ഷറി ഹോട്ടലിൽ സ്റ്റേയും. കേട്ടാ വയ്യല്ലേ
ഏ അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട്.
കേട്ടാ.
താമസമാണ് കേട്ടോ. എന്താ ലൈഫ്. അങ്ങനെ ആലപ്പുഴ വന്നിട്ട് നമ്മൾ ആലപ്പുഴ ജിങ്കാനാക്കി. ഇതെല്ലാം കാണാനുള്ളതൊക്കെ കണ്ടു, വൺ ഡേ കഴിഞ്ഞു. ഇനി നമുക്ക് ആലപ്പുഴ ബീച്ചാണ് കാണാനുള്ളത്. ബീച്ചിലോട്ട് നോക്കാം.
ഇതില്ല ഇതില്ല.
ഇനി ഇവന് ഫ്രീ ഉള്ള ടൈമിൽ ജസ്റ്റ് ഒന്ന് ബീച്ചും കറങ്ങിയിട്ട് വൺ ഡേ ട്രിപ്പായിട്ട് ലൈഫ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. ഡേ my life ചെയ്യണ വീഡിയോൻ്റെ മാതിരി തന്നെ ആയിട്ടുണ്ട് ഇപ്പോൾ അത്. ബബ്ബ നമ്മൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങണം കേട്ടോ. അപ്പം നമ്മളെ വ്ളോഗ് ഇതോടുകൂടി വൈൻഡപ്പ് ചെയ്യാണ്. പാല് വേണോ? പാൽ വേണോ?
ഞാൻ പോവാ.
അത് ആ കൊണ്ടുവച്ച് വാ, അതിന് മുഴൽപ്പിച്ചല്ലേന്ന്. അവിടെ മൂന്ന് ടൈപ്പ് സമയം കണ്ട്, ന്യൂയോർക്ക്, ലണ്ടൻ, അങ്ങനെ. ആ ഈ നുഴൽച്ച് ബാ, നമ്മൾ പോവാം. മച്ചേക്ക് വാ ബാ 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 മച്ചേക്ക് വാ ബാ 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 പോണ് പോണ് ബാ മച്ചേക്ക് മച്ചേക്ക് ബാ ബാ പോവാ മച്ചേക്ക് ബാ ബാടാ നപ്പച്ചും പോവാ. അങ്ങനെ നമ്മളെ യാത്രാ വ്ളോഗ് ഇതവിടെ അവിടെ ഇൻഡോർ ആക്ടിവിറ്റീസ്, ഗെയിംസ് കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വർക്ക് ചെയ്യാനുള്ള സ്പേസ് കാര്യങ്ങളതൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ ഇവിടുന്ന് നേരെ റൂം വെക്ക റൂമിൽ സോറി ഫുഡ് കഴിച്ച് പോവാണ്. അപ്പോൾ അതിന് ഇവിടെ ഏകദേശം നാലഞ്ച് മണിക്കൂർ ടൈം ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ സ്പെൻഡ് ചെയ്തത്. പിന്നെ നേരെ ഇവിടുന്ന് ഈ ഓട്ടോയിൽ നേരെ ഇവിടുന്ന് തിരിച്ച് പോവാണ്. അങ്ങനെ അവിടുന്ന് ഇറങ്ങി ഫോട്ടോ ഒക്കെ എടുത്ത് ഇപ്പം നേരെ പോവാണ് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി വേറെ അഡീഷണൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആഡ് ചെയ്യുന്നല്ലാതെ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.